ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഓയിലും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്ത നല്ല സ്പോഞ്ച് പോലത്തെ ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അതിനായിട്ട് ഇവിടെ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് കോഴിമുട്ടൻ്റെ ആ സ്മെല്ലില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. നിങ്ങളടുത്ത് വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചേർക്കുകയാണെങ്കിൽ ഒട്ടും മുട്ടൻ്റെ സ്മെല്ലില്ലാണ്ട് കിട്ടും. ഇനി ഇത് നമുക്ക് നല്ല ഹൈ സ്പീഡിലിട്ടിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മുട്ടൻ്റെ കളറൊക്കെ ഒന്ന് നല്ല മാറിയിട്ട് വരണം. ഇതാക്കുന്ന ഈ ഒരു രീതിയിൽ മുട്ടൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് വരണം. ഇതിന് ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതാ ഇതിപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. ഇതാ ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ല മെൽറ്റായി വന്നിരിക്കുന്നു. ഇതിപ്പോൾ ഈ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വരുന്ന ടൈമിൽ ഇതൊരു ഓഫ് വൈറ്റ് കളറായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന ബീറ്റിനനുസരിച്ച് സമയത്തിന് വ്യത്യാസം വരും. ഇതിപ്പോൾ ഇതാ ഇത്രയും തിക്കോട് കൂടിയിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൽ പഞ്ചസാര നല്ല മെൽറ്റായി വന്നിരിക്കുന്നോ ഒന്ന് നോക്കണം. ഇതിപ്പോൾ ഈ ബീറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. അഥവാ പഞ്ചസാര കുറച്ച് മെൽറ്റായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു 3/4 കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ 3/4 കപ്പ് മൈദ മാത്രം മതി. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇതാക്കുന്ന ഇതുപോലെ കട്ടയൊന്നുമില്ലാണ്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഇതൊരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിൽ മാത്രം ഇത് മിക്സാക്കി കൊടുക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് താന്നു പോവും. പതഞ്ഞ് വന്നത്. അപ്പോൾ മൈദ നല്ല പോലെ മിക്സായിട്ട് കിട്ടുകയും വേണം. ഇതിപ്പോൾ ഇതാ അവിടെ നല്ല പോലെ മിക്സായി വന്നിരിക്കുന്നത്. മൈദ നല്ല പോലെ മിക്സായി വന്നിട്ടില്ലെങ്കിൽ കേക്ക് പൊന്തി വന്നത് പെട്ടെന്ന് താഴ്ന്നു പോവുക ചെയ്യും. അപ്പോൾ മൈദ നല്ല പോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ അവിടെ നമ്മുടെ ബാറ്റർ റെഡിയായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിൻ ഇല്ലാന്നുണ്ടെങ്കിൽ കുക്കർ എടുത്ത് ചെയ്താലും മതി. ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം ഒന്ന് ഓയിലാക്കി കൊടുക്കണം പാത്രത്തിൽ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ബട്ടർ പേപ്പറിൻ്റെ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ടിന്നിലേക്ക് ബാറ്റർ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ടിന്നൊന്ന് നന്നായിട്ട് തട്ടി കൊടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ തട്ടി കൊടുക്കുന്നത് എന്താ വെച്ചാൽ കേക്കിൻ്റെ ഉള്ളിൽ നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ബിരിയാണി ചെമ്പ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു റിങ് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച കേക്കിൻ്റെ അത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം.
ഇത് കറക്റ്റായിട്ട് ഒരു 30 മിനിറ്റ് ആകുമ്പോൾ ബേക്കായിട്ട് വരും. ഇപ്പോൾ ഇതാ ഇതൊരു 30 മിനിറ്റ് ആയിക്കുന്നു. കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ പൊന്തി വന്നിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് വന്നിക്കുന്നോ അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കത്തി വെച്ചോ എന്ത് വെച്ചോ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അതിലൊന്നും കാണുന്നില്ലെങ്കിൽ കേക്ക് നല്ല വെന്ത് വന്നിക്കുന്നതാണ്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതത് നല്ല പോലെ തണുത്ത് വന്നിക്കുന്നത്. ഇനി ഒരു കത്തി കൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിച്ചു കൊടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് കമിഴ്ത്തി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വിട്ട് വരും കേട്ടോ ഇതിൽ നിന്ന്. ഇതിപ്പോൾ ഇതാ നല്ല പോലെ പെട്ടെന്ന് വിട്ട് വന്നിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഈ ബട്ടർ പേപ്പറും കൂടി ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇതാ നല്ല അടിപൊളി കേക്കായി വന്നിക്കുന്നത്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഓയിലും ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയ ഒരു കേക്കാണിത്. നല്ല സ്പോഞ്ച് പോലെയായി വന്നിക്കുന്നത്. ഇത് വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെയായി വന്നിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.